Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അഞ്ചരക്കണ്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മുഖ്യമന്ത്രിയുടെ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഫിസിയോതെറാപ്പി കെട്ടിടത്തിന്റെയും പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കോൺഫറൻസ് ഹാൾ, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നിവയുടെയും ഉദ്ഘാടനം ഒക്ടോബർ 5-ന് നടക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ വെച്ച് സ്ത്രീ പദവി പഠന റിപ്പോർട്ട് പ്രകാശനവും നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് president K P Lohithakshan, P Sajesh, C K Anilkumar, medical officer doctor V Jasna എന്നിവർ അറിയിച്ചു.
30 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു ഫിസിയോതെറാപ്പി ബ്ലോക്ക്, അതിൻ്റെ നിർമ്മാണം ഇതിനകം തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ ഫിസിയോതെറാപ്പി ബ്ലോക്കും അതോടൊപ്പം തന്നെ അതിനനുബന്ധമായിട്ട് പഞ്ചായത്തിൻ്റെ, ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് 40 ലക്ഷത്തോളം രൂപ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്, അതുപോലത്തെ പബ്ലിക് ഹെൽത്ത് ബ്ലോക്ക്, അതുപോലെ ഒരു കോൺഫറൻസ് ഹാൾ, ഇത്രയും സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി 40 ലക്ഷം രൂപയോളം മുടക്കി ഇത്രയും സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ബ്ലോക്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അതുകൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഈ വരുന്ന 5-ാം തീയതി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി കാലത്ത് 9 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറ്റിട്ടുണ്ട്.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.